ഹലോ മേഡം, എന്തായി? രാവിലെ കയറിയതല്ലേ കിച്ചണിലോട്ട്?
രാവിലെ കിച്ചണിൽ കയറിയതാണ്. ഇപ്പൊ പക്ഷെ വിശക്കാൻ ടൈം ആയിട്ടില്ലല്ലോ. ഇതെന്താ? ആ
വിശന്നിട്ടൊന്നുമല്ല, രാവിലെ കയറിയതല്ലേ, എന്തായെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ചിക്കൻ മണം അടിച്ചു വന്നല്ലേ?
അത് ഇങ്ങനെ മനസ്സിലായി.
ഉറപ്പല്ലേ? അല്ലാണ്ട് കഴിക്കേണ്ട ടൈം ആയില്ലല്ലോ.
അല്ല, കറിയും ഫ്രൈയും ഒക്കെ ആണോ എന്ന് അറിയാൻ വേണ്ടി, അതെനിക്ക് കറി മാത്രമേ ഉള്ളൂ അറിയാൻ വേണ്ടി കയറിയതാ.
ആ കറിയും ഫ്രൈയും ഒക്കെ ഉണ്ട്, സ്പെഷ്യൽ ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ലഞ്ച് കാണിച്ചു കൊടുക്കണ്ടേ? കൊറേ ആയില്ലേ ലഞ്ച് കാണിച്ചിട്ടില്ലേ?
ആ, കാണിക്ക്. ആ, ഒരാളായി.
ഒരുപാടായില്ലേ? അപ്പൊ ഇന്നത്തെ ഇത് അബ്ദുള്ളക്ക് എടുത്ത്, അബ്ദുള്ളക്ക് സ്കൂളിൽ നിന്ന് വന്നിട്ട് വിശക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ദേ അബ്ദുള്ളക്ക് ഞാൻ ചോറിട്ടതാണ്.
അതെന്താ അബോധിക്കാ എടുക്കുന്നത്?
പക്ഷെ അബ്ദുള്ളക്ക് ചോറെടുക്കാൻ വേണ്ടി നമ്മുടെ സ്പെഷ്യലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. വാ
അബോധിയുടെ പരിപ്പറി ഉണ്ടല്ലോ.
വാ വാ വാ. ദേണ്ടേ നല്ല കുത്തരി ചോറ്, ചിക്കൻ കറി, പപ്പടം, പരിപ്പ് കറി, ചിക്കൻ ഫ്രൈ. ഇത് പിന്നെ ഉണക്കമാങ്ങ കേട്ടോ, ഉണക്കമാങ്ങ അച്ചാറാണ്. ഇത് വെളുത്തുള്ളി അച്ചാറ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യലൊക്കെ കണ്ടല്ലോ. ഇന്ന് ഫുള്ള് ചിക്കനാണ് കേട്ടോ. അപ്പം ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയൊക്കെയാണ്. നിങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് പറയണേ. ഞാൻ എപ്പോഴും ചോദിക്കും, ചിലർ പറയും ചിലർ പറയത്തില്ല. അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പം ദേണ്ടേ അബ്ദുള്ളക്കുള്ള ചോറ് ഞാനിനി കൊടുക്കാൻ പോണേ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. പിന്നെ ഇന്നാണെങ്കിൽ സ്പെഷ്യലായിട്ട് രണ്ട് ഐറ്റം ഉണ്ടെന്ന് പറയുന്നത് വെളുത്തുള്ളി അച്ചാറും അതുപോലെ മാങ്ങ, ഉണക്കമാങ്ങ അച്ചാറുമാണ് കേട്ടോ. അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഉണക്കമാങ്ങ എന്ന് കാണുമ്പോ നല്ല മണമാണെന്നറിയോ അല്ലേ? ചുമ്മാ പറക്കത്തില്ല, പക്ഷെ നല്ല പുളിയുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.
അല്ല, ഇന്ന് ബിരിയാണി അല്ലായിരുന്നോ? പിന്നെ എങ്ങനെ ഇത് പിന്നെ ചിക്കൻ കറിയിലോട്ട് പോയി?
ആദ്യം ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്ന് കരുതിയായിരുന്നു കേട്ടാ. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോ പിന്നെ ഞാൻ വിചാരിച്ചു ചിക്കൻ ബിരിയാണിയെക്കാട്ടും നല്ല അബ്ദുള്ളക്ക് അത്ര ഇഷ്ടമില്ല ബിരിയാണിയും നെയ്ച്ചോറും അത്ര ഇഷ്ടമില്ല. അവന് ഈ വെള്ളച്ചോറും പരിപ്പൊക്കെയാണ്. അപ്പൊ അബ്ദുള്ളക്ക് വേണ്ടി മാറ്റി ഒന്ന് പിടിച്ചു.
അത് ശരിയാ, അതാ ഞാൻ നോക്കിയത്.
ആ അപ്പം മോന് ചോറ് കൊടുക്കട്ടെ, വാ.